Hi guys, welcome back to my channel. ഞാൻ ഭയങ്കര കൺസിസ്റ്റൻ്റ് ആവണമെന്ന് വിചാരിക്കുമ്പോൾ പല പല പ്രശ്നങ്ങൾ വന്നത് കൺസിസ്റ്റൻസിയുടെ ഓപ്പോസിറ്റായിട്ട് മാറും. അപ്പോൾ കുറേ വീഡിയോസ് ഞാൻ ഇട്ടില്ലായിരുന്നു. ആൻഡ് ഞാൻ റീസെൻ്റായിട്ട് ഒരു പുതിയ ഫോൺ വാങ്ങി, പിന്നെ എൻ്റെ ജോലിയും ഞാൻ രാജിവെച്ചു. അപ്പോൾ ഇനി I am free to put or post new different shorts and long form videos. അപ്പോൾ ഇന്നലെയാണ് ഞാൻ ജോലി റിസൈൻ ചെയ്തത്. അപ്പോൾ ഒരു എന്താ പറയുന്നത്, ഡെയിലി നമുക്കൊരു ഏർജൻസി ഉണ്ടാവുമല്ലോ, ഇന്ന സമയമാകുമ്പോൾ ജോലി കയറണം, ജോലി കയറണം, ജോലി കയറണം. അപ്പോൾ എനിക്കത് ഫീലിംഗ് ഇപ്പോഴും ഉണ്ട്. I feel bad. പക്ഷേ അടുത്തൊരു ന്യൂ ലൈഫിലേക്ക് കയറാനുള്ള ഒരു എന്താ പറയുന്നത്, ഒരു പ്രിപ്പറേഷനാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഇന്ന് ഞാൻ വിചാരിച്ചു ബാംഗ്ലൂരിൽ ഒരു വൺ ഓഫ് the best എന്ന് പറയുന്ന വരുന്ന ആൾക്കാരൊക്കെ, തീർത്ഥാടനത്തിനായിട്ട് വരുന്ന ആൾക്കാരൊക്കെ സെൻറ്റ് ബസ്ലിക്ക ചേർച്ചിൽ കയറാറുണ്ട്. അതായത് ഇവിടുത്തെ ശിവാജിനഗർ എന്ന് പറയും. ഇത് ചേർച്ചും പിന്നെ ഷോപ്പിംഗ് സ്ട്രീറ്റ്സും കുറേ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ മേജർലി ജസ്റ്റ് ഒന്ന് പള്ളിയിലോട്ടാണ് ഇറങ്ങുന്നത്. മിക്കവാറും ഷോപ്പിംഗ് സ്ട്രീറ്റ്സിലോട്ട് പോകുന്നില്ല, കാരണം മണ്ട പൊളിയുന്ന വെയിലാണ്. അപ്പോൾ നിങ്ങളെ ജസ്റ്റ് പള്ളിയുടെ ഒരു ഗ്ലാൻസ് കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇതിന് ശേഷം ഇനിയെങ്കിലും ഞാൻ വീഡിയോ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടാൻ ട്രൈ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അങ്ങനെ ഹെൽമെറ്റൊക്കെ വെച്ച് ഈ ചൂടത്ത് നമ്മൾ ഇറങ്ങി. നല്ല ഉഗ്രൻ വെയിലും ട്രാഫിക്കും എല്ലാമായിരുന്നു. കണ്ടോ, ആ പശു വരെ തണലന്വേഷിച്ച് വന്ന് കിടക്കുക. പിന്നെ നമ്മൾ ശിവാജിനഗർ എത്തും തോറും അവിടെ സ്ട്രീറ്റ്സൊക്കെ ഫുള്ളായിരുന്നു. അപ്പോൾ ഇതാണ് ശിവാജിനഗറിൻ്റെ ബാക്ക് സ്ട്രീറ്റ്സ്. ഇവിടെ കുറേ ഐറ്റംസ് ഇങ്ങനെ വിൽക്കും. പക്ഷേ മിക്ക ആൾക്കാരും ഇവിടെ തുണി കട്ട് പീസുകളൊക്കെ വാങ്ങാൻ വേണ്ടിയാണ് വരുന്നത്. കുറേ ഷോപ്പിംഗ് സ്ട്രീറ്റ്സും കുറേ കിലോമീറ്റർ കണക്ക് കിടക്കുന്ന ലോങ് ഏരിയ ആണ് ശിവാജിനഗർ. അപ്പോൾ നമ്മൾ ടൂ വീലറിനൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ സ്ട്രീറ്റ്സിൻ്റെ അകത്തെ കൂടിയൊക്കെ നമുക്കിങ്ങനെ കയറി പോകാം. അപ്പോൾ ഇങ്ങനെ നേരെ ഇങ്ങനെ കുറേ പോയി കഴിയുമ്പോഴാണ് നമുക്ക് കുറേ ഡ്രസ്സസ്, റെഡിമെയ്ഡ് ഡ്രസ്സസ് കിട്ടുന്നതും പിന്നെ ബ്രൈഡൽ കണക്ഷൻസും, കണക്ഷൻസ് അല്ല കളക്ഷൻസും, പിന്നെ ജെൻസിനുള്ള സെപ്പറേറ്റ്, ബാഗ്സിനുള്ള സെപ്പറേറ്റ് കട നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാം. അപ്പോൾ കുർത്തീസ്, പല പല ഡിസൈൻ, പല പല വെറൈറ്റി, എന്ത് വാങ്ങാനുണ്ടെങ്കിലും ഇവിടെ വന്നാൽ മതി, എല്ലാം കിട്ടും. അതുമല്ല ഭയങ്കര അഫോർഡബിൾ ആയിരിക്കും. പിന്നെ സാൻഡിൽസ് ആയിക്കോട്ടെ, ടീഷർട്ട്സ് ആയിക്കോട്ടെ, എല്ലാം ഭയങ്കര അഫോർഡബിൾ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനൊരു പാടുപെട്ടു. കാരണം ഈ വെയിലത്ത് എല്ലാവരും കൊണ്ടുവന്ന് പാർക്കും ചെയ്യുന്നുണ്ട്. പൊതുവെ ഇവിടെ ആരും പാർക്ക് ചെയ്യാറില്ല, കാരണം നമ്മൾ ഒരു മണിക്കൂറിന് നമ്മൾ 20 റുപ്പീസ് അങ്ങനെ എന്തോ കൊടുക്കണം. പക്ഷേ നമ്മൾ സ്ഥിരം ഇവിടെ പാർക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ പാർക്ക് ചെയ്തു. ഇതാണ് പള്ളിയുടെ എൻട്രൻസ്. ഓക്കെ, എനിക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഒരു സ്ഥലത്ത് വെയിലും ഇത് അങ്ങനെ ഇങ്ങനെ വണ്ടിയൊക്കെ നെഞ്ചത്തോട്ട് കയറ്റുന്ന പോലെയായിരുന്നു. എല്ലാവരും ഭയങ്കര ധൃതിയിലായിരുന്നു. എസ്പെഷ്യലി ഞാൻ പോയ ദിവസം ഭയങ്കര വെയിലായിരുന്നു. ആൻഡ് ഇതാണ് നമ്മുടെ പള്ളി. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൻ പള്ളി. ആൻഡ് ഈ ലെഫ്റ്റ് സൈഡിൽ കൂടി നമുക്ക് എൻ്റർ ആവാം. അവിടെ ആരാധന ചാപ്പലൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കൂടി കയറുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് പൂവും തിരിയും തരും കത്തിച്ച് പ്രാർത്ഥിക്കാൻ. അതാണ് ഇവിടെ ഒരു ജനക്കൂട്ടം കാണുന്നത്. പക്ഷേ അന്നത്തെ ദിവസം, ഞാൻ പോയ ദിവസം ഫോൺ പേയുടെ സെർവർ എല്ലാ സ്ഥലത്തും കുറവായിരുന്നു. പെട്രോൾ പമ്പ് ആയിക്കോട്ടെ, ജ്യൂസ് കട ആയിക്കോട്ടെ, എല്ലായിടത്തും കുറവായിരുന്നു. അപ്പോൾ ഈ പൂ വിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഇത്രയും തിരക്ക് കാണുന്നത് ഇത് തന്നെയാണ്. എല്ലാവരും ഫോൺ പിടിച്ചുകൊണ്ട് കഷ്ടിച്ചാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, എല്ലാവരും ക്യാഷ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്, ഫോണുകൾ പിടിച്ച് കഷ്ടപ്പെടുന്നുണ്ട്. നമ്മളും കഷ്ടപ്പെട്ടു, കുറേ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ആകുന്നുണ്ടായിരുന്നില്ല അന്നത്തെ ദിവസം. പിന്നെ ഇത്രയും ദൂരം വന്നിട്ട് പൂ കത്തിച്ച് പ്രാർത്ഥിച്ചില്ലെങ്കിൽ അത് ശരിയാവില്ല. അപ്പോൾ അവിടുന്ന് പൂവും തിരിയെല്ലാം വാങ്ങി നമ്മൾ നേരെ ചെല്ലുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ലെഫ്റ്റ് സൈഡിൽ അവിടെ ഒരു രൂപമുണ്ട്. അവിടെ കൊണ്ടുപോയാണ് നമ്മൾ പ്രാർത്ഥിച്ച് കത്തിക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റിൽ തന്നെ നിങ്ങൾക്ക് പള്ളിയും കാണാം. പിന്നെ ഈ പള്ളിയിൽ പലതരം നേർച്ചകളുണ്ട്. പിന്നെ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ബിൽഡിങ് നമുക്ക് സ്റ്റോളൊക്കെയാണ് കേട്ടോ. കൊന്തയും സ്റ്റാച്യൂസും അങ്ങനെയൊക്കെ കിട്ടുന്ന സ്റ്റോളാണ്. വെയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് നേരെ കണ്ണൊന്ന് തുറന്ന് നോക്കാൻ പറ്റുന്നില്ല, അത്രയും വെയിലായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി നമ്മൾ തിരി കത്തിക്കാനുള്ള പരിപാടിയായിരുന്നു. പിന്നെ അവിടെ ഉള്ളിലേക്ക് അധികം വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല കേസ്. എല്ലാവരും തിരി പിടിച്ച് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ടൈമിൽ അങ്ങനെ അധികം വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അതിൻ്റെ അടുത്തുള്ളതാണ് ഈ ഒരു കുഞ്ഞു ചാപ്പിൾ. അതായത് മുമ്പിൽ നിങ്ങൾക്ക് മാതാവിൻ്റെ രൂപം കാണാം. ഇവിടെ പലതരം നേർച്ചകളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇങ്ങനെ മുട്ടിൽ പോകുന്നത് ഒരു ടൈപ്പ് നേർച്ചയാണ്. മുട്ടി പോകുന്ന ആൾക്കാർ വസ്ത്രം, അവരുടെ വസ്ത്രത്തിൻ്റെ കളറ്, ആ കളറിലിട്ട് വന്ന് നേർച്ച നടത്താം എന്നുള്ളത് തന്നെ ഒരു വലിയ നേർച്ചയാണ്. ഈ പള്ളിയുടെ പ്രത്യേകതയാണ് ഇത്. അപ്പം രണ്ട് സൈഡിലും നമുക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ചെയർസും അങ്ങനെ ബെഞ്ചസ് അവൈലബിൾ ആണ്. റൈറ്റ് സൈഡിൽ ഇതേപോലെ മുട്ടിൽ പോകാനുള്ള ആൾക്കാർക്ക് മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാനും റൈറ്റ് സൈഡ് നമുക്കിങ്ങനെ ഒഴിവാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിന്ന് പ്രാർത്ഥിച്ചിട്ട് നേരെ മുമ്പിൽ ആ സ്റ്റാച്ചു കണ്ടില്ലേ, ആ സ്റ്റാച്ചുയുടെ മുൻവശം അടുത്ത് പോയി നിന്നെടുക്കുന്ന വീഡിയോ ആണിത്. ഇതാണ് നമ്മുടെ മെയിൻ രൂപം. അപ്പോൾ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുന്നതും നേർച്ച കൊടുക്കുന്നതും എല്ലാം ഇവിടെയാണ്. അപ്പോൾ ഈ ചാപ്പിളിൽ നിന്ന് നമ്മൾ മെയിൻ ചേർച്ചിലോട്ട് എൻ്റർ ആകുകയാണ്. ഇവിടെ എല്ലാവരും വന്ന് ഫോട്ടോ പിടിക്കലൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇതൊരു ഗംഭീരമായ ലുക്കുള്ളൊരു ചേർച്ചാണ്. ഉള്ളിൽ അതേപോലെ അത്ഭുതങ്ങൾ നടക്കുന്ന ചേർച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഫുൾ ടൈം ക്ലീനിങ് ആണ്. അതായത് ഒരു കുർബാന കഴിയുമ്പോൾ അപ്പം തന്നെ അടിച്ചു വാരിയിടലും ഇതൊക്കെയാണ്. അപ്പോൾ കണ്ടോ, ഇൻസൈഡിലെ ലുക്ക് ഇങ്ങനെയാണ്. ഭയങ്കര ഒരു അടിപൊളി അറ്റ്മോസ്ഫിയർ ആണ് ഇതിനകത്ത്. ഭയങ്കര ഒരു ഹോളിനെസ് ഫീലാവും നമുക്ക്. ചില സ്ഥലത്ത് പോകുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബിങ് ആയിരിക്കും. പക്ഷേ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, and that is very divine. അത് പറഞ്ഞാൽ തീരില്ല. അപ്പോൾ കുറേ ആൾക്കാർ വന്ന്, ചിലപ്പോൾ കേരളത്തിലെ ആൾക്കാർ നേർച്ച നേരുന്നത് ഇവിടെയൊക്കെയാണ്. പ്രത്യേകിച്ച് എൻ്റെ ഫാമിലി മിക്ക ആൾക്കാരും അങ്ങനെയാണ്. കാരണം അത്രയും മിറാക്കുലസ് ആണ്. ആൻഡ് ഇതാണ് മെയിൻ അൾത്താര. അൾത്താരയുടെ സൈഡിൽ ലേഡി ഓഫ് അറബിയ എന്ന് പറഞ്ഞൊരു മാതാവിൻ്റെ ഗ്രോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ടായി. നമ്മളവിടെ ചെന്നത് മെയിനായിട്ട് പ്രാർത്ഥിക്കാനാണ്. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങി കേട്ടോ. ഈ വെയിലത്ത് വേറൊന്നും ചെയ്യാൻ പറ്റിയില്ല.
നമ്മൾ പ്രതീക്ഷിച്ച പോലെയേ അല്ല, ഭയങ്കര ചൂടാ. വണ്ടി എവിടെയാവോ വെച്ചിരിക്കണേ, ഭയങ്കര ചൂടാണ്, സ്ഥലം പൊട്ടിപ്പൊളിയുവാ. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ഒരു സ്കാനർ പോലും വർക്കാകുന്നില്ലെന്നുള്ളതാണ്. ഇതാണ് വണ്ടി. ഇന്നെന്തോ സെർവർ ഡൗണാ.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി. അപ്പോൾ ഒരു ബീഫ് ബിരിയാണിയും എന്തോ ഒരു ചാറും പിന്നെ ഷേർവ പിന്നെ ഈ സാലഡും കബാബും കൂടെ വാങ്ങി കഴിച്ചു. അങ്ങനെ നേരെ വീട്ടിലോട്ട് വിട്ടു ഗൈസ്.
ഗൈസ്, ഞാൻ ഫൈനലി വീട്ടിലെത്തി. ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ചൂടായിരുന്നു. ചൂട് മാത്രമല്ല, ബാംഗ്ലൂരിൽ പൊടി, മണ്ണ്, മുഖം, എൻ്റെ ഐലാഷസൊക്കെ ഇങ്ങനെ ഇങ്ങനെ തട്ടുമ്പോൾ നമുക്ക് മണ്ണറിയാൻ പറ്റും. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ വായ തുറന്ന് സംസാരിച്ച് റോട്ടിൽ കൂടെ വന്നാൽ ഫുള്ള് തരിക്കും ഇവിടെയൊക്കെ. ലാസ്റ്റ് ഞാനൊരു തംസപ്പും കുറച്ച് ഐസ്ക്രീംസായിട്ട് വീട്ടിലെത്തി ഗൈസ്. എൻ്റെ അമ്മയെ, പോയ ഊർജ്ജം ഉണ്ടായില്ല തിരിച്ചു വന്നപ്പോൾ. അവിടെ എത്തിയപ്പോൾ തന്നെ എൻ്റെ എനർജി മുഴുവനും തീർന്നു. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. ഇനി ഇതേപോലെ ഇനി തുടങ്ങുന്നേ ഉള്ളൂ. ഇതേപോലെ കുട്ടി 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 വീഡിയോസ് ഇട്ട് തുടങ്ങണം. എന്നാലേ എനിക്കും പരിചയം ആയി തുടങ്ങുള്ളൂ വീഡിയോ എടുക്കൽ, റെക്കോർഡിങ്ങൊക്കെ. Thank you.